പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റ് ഇപ്പോൾ നിലമ്പൂരിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതൽ വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇത് ആദ്യം. Men's T shirt, three fourth shorts, ladies palazzo, leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies kurti, top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. കിഡ്സ് ഷോർട്സ് പത്തൊമ്പത് രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. Textile factory outlet, hotel Rose International മുൻവശം, കെ എൻ ജി റോഡ്, കോടതിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ വാതക ശ്മശാനം പ്രവർത്തനക്ഷമമാക്കാൻ നിലമ്പൂർ നഗരസഭ ഏഴര ലക്ഷം രൂപ അനുവദിച്ചു. ടെൻഡർ നടപടി ഉൾപ്പെടെ നഗരസഭാ ബോർഡ് യോഗം അനുമതി നൽകി. ഉടൻ പ്രവൃത്തി ആരംഭിക്കുമെന്ന് നഗരസഭാ ബോർഡ് യോഗത്തിനു ശേഷം ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം പറഞ്ഞു.
ഇന്നത്തെ നഗരസഭയുടെ കൗൺസിൽ യോഗത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ, രണ്ട് പ്രധാനപ്പെട്ട തീരുമാനങ്ങളാണ് നഗരസഭാ കൗൺസിൽ എടുത്തിട്ടുള്ളത്. ഒന്ന്, ഏറെ ദിവസങ്ങളായി പരാതി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന നിലമ്പൂർ നഗരസഭയുടെ കീഴിലുള്ള ക്രിമിറ്റോറിയത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിനു വേണ്ടി ഏഴര ലക്ഷം രൂപ നഗരസഭാ കൗൺസിൽ അംഗീകരിക്കുകയും ഈ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ടെൻഡർ അംഗീകരിക്കുകയും ഈ ആഴ്ച തന്നെ അതിന്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങാനുള്ള നടപടി സ്വീകരിക്കാനാണ് ഒന്ന് തീരുമാനിച്ചിട്ടുള്ളത്. രണ്ട്, നഗരസഭ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വയോജന മേഖലയിലാണ് ഈ നഗര ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നഗരസഭ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വയോജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന ഗവൺമെന്റ് അംഗീകാരം നൽകുകയും ഏറ്റവും നന്നായി വയോജനങ്ങളെ പരിരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവാർഡ് സ്വീകരിക്കാനും നഗരസഭയ്ക്കായി. നഗരസഭയുടെ കീഴിൽ വയോജനങ്ങളുടെ ആരോഗ്യ പരിരക്ഷണത്തിനു വേണ്ടി സംസ്ഥാന സർക്കാർ അനുവദിച്ച ഒരു കോടി ഒരു കോടി രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള പിന്നെ ജെറിയാട്രിക് ഹോസ്പിറ്റൽ, അതായത് വയോജനങ്ങളുടെ പ്രത്യേക പരിചരണയ്ക്ക് വേണ്ടിയിട്ടുള്ള ക്ലിനിക്ക് ജില്ലാ ആശുപത്രിയിൽ ആരംഭിക്കാൻ വേണ്ടി ഇന്നത്തെ നഗരസഭാ യോഗം തീരുമാനിച്ചു. ജില്ലാ ആശുപത്രിയിൽ പത്ത് ബെഡുകളാണ് വയോജനങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി ക്രമീകരിക്കുക. വയോജനങ്ങളുടെ രോഗം പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക ഡോക്ടറും നഴ്സും ഫിസിയോതെറാപ്പിസ്റ്റും ഉൾപ്പെടെയുള്ള മരുന്നും ഉൾപ്പെടെയുള്ള പ്രത്യേക സൗകര്യങ്ങൾ ഇതിനോടകം വരാൻ വേണ്ടി പോകുന്നു.
N four news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.